സംസ്ഥാനത്ത് ഇടവേളയ്ക്ക് ശേഷം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. തെക്ക് കിഴക്കൻ അറബിക്കടലിനും അതോടൊപ്പം തന്നെ വടക്കൻ കേരളത്തിന് മുകളിലും ചക്രവാത ചുഴി രൂപപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് 15-ാം തീയതി വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. 15-ന് ശേഷം തുലാവർഷം കൂടി എത്തുന്നതോടെ സംസ്ഥാനത്ത് വീണ്ടും മഴ സജീവമാകും. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ പരമാവധി 55 കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യത. കേരളത്തിന് പുറമെ തെക്കൻ തമിഴ്നാട്ടിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. മധ്യ വടക്കൻ കേരളത്തിൽ ഇന്നലെ മുതൽ തന്നെ അതിശക്തമായ മഴ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. മാഹിയിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പ് നൽകി. ശക്തമായ മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലർട്ടുകൾ അടക്കം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട് ജില്ലകളിലും ചൊവ്വാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും ശക്തമായ മഴ കണക്കിലെടുത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെയും തുലാവർഷത്തിന്റെയും മഴ സാധ്യത സാധാരണഗതിയിൽ ഈ മാസം അവസാനത്തോടുകൂടി ഉണ്ടാകേണ്ടതാണ്. ഇത്തവണ തുലാവർഷ മഴയ്ക്ക് മുൻപായി തന്നെ പടിഞ്ഞാറൻ കാറ്റിന്റെ സ്വാധീന ഫലമായി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഈ ആഴ്ച വടക്ക് കിഴക്കൻ ദിശയിലേക്ക് ശക്തമായ കാറ്റിന്റെ വേഗതയും ചക്രവാത ചുഴിയും മാറുന്നതിന്റെ ഭാഗമായി തുലാവർഷ മഴ എത്തുന്നതിന് മുൻപ് തന്നെ കേരളത്തിലുൾപ്പെടെ മഴ ശക്തി പ്രാപിക്കും. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും തീരദേശ തമിഴ്നാട് പ്രദേശങ്ങളിലും അതിശക്തമായ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. തീരദേശ മേഖലകളിൽ മണിക്കൂറിൽ പരമാവധി 55 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. മുന്നറിയിപ്പുകൾ പിൻവലിക്കുന്നതുവരെ ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. തെക്കൻ കേരളത്തിൽ പകൽ പൊതുവെ വരണ്ട കാലാവസ്ഥയ്ക്കും ഉച്ചയ്ക്ക് ശേഷവും രാത്രി വൈകിയും ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കിഴക്കൻ മലയോര മേഖലകളിൽ അതിശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. വരുന്നയാഴ്ചയോടുകൂടി തുലാവർഷം കൂടുതൽ സജീവമാകുന്നതോടെ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും ശക്തമായ മഴ ലഭിക്കും. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.